നിങ്ങൾക്ക് ലൈഫിലെ പല കാര്യങ്ങളും ചെയ്യണമെന്ന് പലപ്പോഴും ആഗ്രഹം തോന്നിയിട്ടില്ലേ? പക്ഷെ അപ്പോഴൊക്കെ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? എനിക്കിന്നൊരു മൂഡില്ല, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ തോന്നുന്നില്ല, ഞാൻ വളരെ ഡള്ളാണ്, മൈൻഡ് ഒട്ടും ഫ്രഷ് അല്ല, ഇങ്ങനെ പല കാര്യങ്ങളും ചിന്തിക്കാറുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ ആ ഒരു മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉണ്ടാവാറുണ്ടെന്നുള്ളതാണ്. എനിക്കിന്ന് നല്ല എനർജിയാണ്, നല്ല ഉത്സാഹമാണ്, ഓക്കെ, ഒരു കുഴപ്പമില്ല, കൂളാണ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നല്ല ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ് നിങ്ങളുടെ ഒരു പോസിറ്റീവ് മൂഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമുക്ക് മൂഡ് സ്വിങ് എന്ന് പറയണ്ട, അത് നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള നിങ്ങളുടെ ഒരു മൂഡാണ്. പക്ഷെ അതേസമയം ഇപ്പം നിങ്ങളുടെ ശക്തിയെ അല്ലെങ്കിൽ കഴിവിനെ ഇല്ലാതാക്കുന്ന, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ പോലും നിങ്ങളിൽ നിന്ന് അകറ്റുന്ന ഒരു സ്വഭാവം അങ്ങനെ ചിലപ്പോൾ നിങ്ങൾക്ക് വരാറുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ അകാരണമായി എല്ലാവരോടും ദേഷ്യം, ഇപ്പോൾ ഭാര്യയോട്, ഭർത്താവിനോട്, അമ്മയോട്, കുഞ്ഞുങ്ങളോടൊക്കെ ദേഷ്യം, അല്ലെങ്കിൽ സബോർഡിനേറ്റിനെ വളരെ പേടിപ്പിക്കുന്ന ഒരു സ്വഭാവം, ഭയപ്പെടുത്തുന്ന രീതിയിലാണ് നിങ്ങളുടെ പെരുമാറ്റം. ഇങ്ങനെ നിങ്ങളുടെ ജോലിയെ, വർക്ക് പൊട്ടൻഷ്യലിനെയൊക്കെ ബാധിക്കുന്ന മൂഡ് ചേഞ്ച് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ. ഇന്നത്തെ വിഷയം അത് തന്നെയാണ്, മൂഡ് സ്വിങ്സ് എങ്ങനെ ഒഴിവാക്കാം. അപ്പോൾ ഏറ്റവും അധികം പുരുഷന്മാരിലും സ്ത്രീകളിലും ഒക്കെ മൂഡ് സ്വിങ്സ് വരാറുണ്ട്. പക്ഷേ സ്ത്രീകളെയാണ് കുറച്ചധികം ബാധിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ മൂഡ് സ്വിങ്സ് ഒഴിവാക്കാം? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും ഒരു കാര്യം നിർബന്ധമായും ഓർക്കുക, എൻ്റെ കൺട്രോളിലായിരിക്കണം എൻ്റെ മൈൻഡ് എന്നുള്ളത്. നിങ്ങളുടെ കൺട്രോളിൽ തന്നെ ആയിരിക്കണം നിങ്ങളുടെ മനസ്സ്, അല്ലാതെ നിങ്ങളുടെ മനസ്സിൻ്റെ കൺട്രോളിലാവരുത് നിങ്ങൾ എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എപ്പോഴും അത് ചിന്തിക്കുക, ഞാൻ വിചാരിച്ചാൽ എൻ്റെ മനസ്സിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് എപ്പോഴും വിചാരിക്കുക. ഇനി ഡിപ്രഷൻ, ഗിൽറ്റ് അല്ലെങ്കിൽ ആങ്കർ, അല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കുന്നത്, സ്ട്രെസ്സ്, വറീസ്, പിന്നെ നമ്മുടെ ലൈഫിൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്ന തോന്നൽ, അല്ലെങ്കിൽ നമ്മളൊന്നുമല്ല, നമ്മളോടൊപ്പമുള്ളവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ് നേടി, എനിക്കൊന്നും പറ്റിയില്ല, ഇങ്ങനെയൊക്കെയുള്ള പല വിഷമങ്ങളാണ് പലപ്പോഴും മൂഡ് സ്വിങ്സിൻ്റെ കാരണമാവുന്നത്. പിന്നെ സ്ത്രീകളിലാണെങ്കിൽ പൊതുവെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള അവസ്ഥയിൽ, തൈറോയിഡ് ഉള്ള സമയത്ത്, അല്ലെങ്കിൽ മെൻസസ്ട്രൽ പ്രോബ്ലംസ്, ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ മൂഡ് സ്വിങ്സ് വരാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് സ്ത്രീകളിൽ ചിലപ്പോൾ കുറച്ചധികം ആൾക്കാർക്ക് മൂഡ് സ്വിങ്സ് വരാറുണ്ടെന്നുള്ളത്. പക്ഷേ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ അറിയാറില്ല നമ്മുടെ മൂഡ് സ്വിങ്സ് ഇങ്ങനെ നമുക്ക് വന്നു പോകുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ അത് നമ്മുടെ വർക്കിനെ, നമ്മുടെ വളരെ പോസിറ്റീവായിട്ടുള്ള മൈൻഡിനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടുള്ള നമ്മുടെ ഫാമിലി ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്നു, ഫ്രണ്ട്സുമായിട്ടുള്ള ആ പ്രശ്നങ്ങൾ അതിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ ഇതിനെ ബാധിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത്, ശരിക്കും നിങ്ങൾ ഭയങ്കര മൂഡ് ഓഫ് ആണെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലെങ്കിൽ പോലും എന്തെങ്കിലും നിങ്ങൾ ബിസി ആവുക എന്നുള്ളതാണ്. അതായത് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുക. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഗാർഡനിൽ ചെടി നനയ്ക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമുള്ള പാട്ട് കേൾക്കാം, ഇങ്ങനെ എന്തിലെങ്കിലും നിങ്ങൾ എൻഗേജ്ഡ് ആവുക. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര മൂഡ് ഓഫാണ്, എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്ന് വിചാരിച്ച് വീണ്ടും ഒരു കാരണവും ഇല്ലാതെ, കാരണം എന്താണെന്ന് പോലും അറിയാൻ പറ്റാതെ പലതിനെ പറ്റിയും ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി വീണ്ടും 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 മനസ്സിൽ നെഗറ്റിവിറ്റി കൊണ്ടുവരാതെ മനഃപൂർവ്വം അല്ലെങ്കിൽ നിർബന്ധമായും ഏതെങ്കിലും ഒരു ജോലിയിൽ നിങ്ങൾ എൻഗേജ്ഡ് ആവാൻ നോക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഒരു കാര്യം പറയട്ടെ, ശരിക്കും മൂഡ് സ്വിങ്സ് വരുമ്പോൾ ആ ഒരു ബ്രീത്തിങ് പ്രോബ്ലമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ആ ബ്രീത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രാണായാമം പോലുള്ള ബ്രീത്തിങ് എക്സസൈസ്, അതൊരു ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ലൈഫിലൊന്ന് ശീലമാക്കുക. അത് ഉണ്ടെങ്കിൽ ഈ മൂഡ് സ്വിങ്സിൻ്റെ ആ ഒരു വിഷമങ്ങളും ടെൻഷനും ഒക്കെ വരുമ്പോൾ ഒരു പരിധിവരെ നിങ്ങൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് ചാനലുകളിലും ഒക്കെ നമുക്ക് പ്രാണായാമം എങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റും. അല്ലെങ്കിൽ രാവിലെ ചെയ്യുന്ന സൂര്യ നമസ്കാരം, അത് ഏകദേശം നമ്മുടെ ബോഡിയിൽ നമ്മുടെ ബോഡിയെ മൊത്തത്തിൽ ഒന്ന് എനർജറ്റിക് ആക്കുന്ന അല്ലെങ്കിൽ ഫ്രഷ് ആക്കുന്ന ഒരു എക്സസൈസാണ് സൂര്യ നമസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് യൂട്യൂബിൽ തന്നെ പല വീഡിയോസിൽ നമുക്ക് കണ്ട് പഠിക്കാമെന്നുള്ളതുള്ളൂ, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ശരിക്കും എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ, ഡെയിലി ലൈഫിൽ നമുക്ക് ഇങ്ങനെ ഒരു മൂഡ് സ്വിങ്സ് തോന്നുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലൂടെ നമുക്കിതൊന്ന് മാറ്റാം എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാം. ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും ഫുൾ ടൈം എനിക്ക് ഭയങ്കര മടിയാണ് എന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം വീടിനുള്ളിലോ അല്ലെങ്കിൽ ബെഡ്റൂമിലോ ഒക്കെ സ്പെൻഡ് ചെയ്യാതെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റെങ്കിലും വീടിന് പുറത്ത്, അതായത് ഇപ്പോൾ ഗാർഡനിലോ അല്ലെങ്കിൽ മുറ്റത്തോ ഒക്കെ ഒരു 10 മിനിറ്റ് പുറത്ത് പ്രകൃതിയായിട്ടൊന്ന് ഇടപെട്ട് സ്പെൻഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളെ വളരെ റിഫ്രഷ് ആക്കും. ആ പ്രകൃതിയിൽ ഒന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ ആ ചെടികൾ, പൂക്കൾ, അതൊക്കെ നമ്മുടെ മൈൻഡിനെ വളരെയധികം ഫ്രഷ് ആക്കും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം മോർണിംഗ് വാക്ക് അത് നല്ലൊരു കാര്യമാണ്. ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒന്ന് നടക്കാം. നമുക്ക് ഫോണെല്ലാം മാറ്റി വെച്ചിട്ട് യാതൊരു ചിന്തകളും ഇല്ലാതെ മനസ്സ് നല്ല ഫ്രഷായി കിട്ടാൻ നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് മോർണിംഗ് വാക്ക് ശീലമാക്കാം. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഗാർഡനിൽ എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ ചെറിയ ഒരു കാര്യമാണെങ്കിൽ 10 15 മിനിറ്റ് അത് ചെയ്യാം, ചെടി നനയ്ക്കാം. ഇനി ഇതൊന്നുമില്ല, ഞാൻ ഫ്ലാറ്റിലാണ്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ആകാശമോ പ്രകൃതിയോ എന്തെങ്കിലും ഒരു 10 മിനിറ്റ് നമ്മുടെ മൈൻഡിനെ ഒന്ന് റിഫ്രഷ് ആക്കുക. പുറത്തോട്ട് അതിലേക്ക് ഒന്ന് ഈ ചിന്തകളൊക്കെ ഒന്ന് ഒഴിവാക്കി വെച്ചിട്ട് അതിലേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ തന്നെ ശ്രമിച്ചാലേ നമുക്കുണ്ടാവുന്ന ഈ ഒരു ചേഞ്ചസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ലൈഫ് നമ്മുടേത് മാത്രമാണ്. മറ്റൊരാളിന് നമ്മുടെ ലൈഫിൽ സന്തോഷം കൊണ്ടുവരാനോ നമ്മളിൽ ഹാപ്പിനെസ് നിറയ്ക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. അല്ലെങ്കിൽ ആ സന്തോഷത്തിൻ്റെ റിമോട്ട് കൺട്രോൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. അത് മറ്റൊരാളുടെ കയ്യിലാകുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫൊന്നും നമ്മുടെ കൺട്രോളിൽ നിൽക്കാത്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ, നിങ്ങളുടെ സന്തോഷത്തിൻ്റെ റിമോട്ട് കൺട്രോൾ എപ്പോഴും നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക.
ഒരിക്കലും മറ്റൊരാൾ എനിക്ക് സന്തോഷം ഉണ്ടാക്കി തന്നാലേ എനിക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു സ്വഭാവക്കാരാണെങ്കിൽ അത് ഈ നിമിഷം ഉപേക്ഷിക്കുക. നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ലൈഫ് ഒരുപാട് ഹാപ്പി ആയിട്ട്, ഒരുപാട് പോസിറ്റീവായിട്ട്, വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അതെപ്പോഴും ഓർക്കുക. ഇനി നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക. എനിക്ക് മൂഡ് ഓഫ് ആണ്, എനിക്കിപ്പോൾ മൂഡില്ല എന്ന് പറഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചത്തെ ഫുഡ് ഇതൊന്നും സ്കിപ്പ് ചെയ്യാതിരിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അതിൽ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തുക. പല നിറങ്ങളിലുള്ള വെജിറ്റബിൾസ്, അതായത് ഇപ്പോൾ ചുവപ്പ്, പച്ച, മഞ്ഞ അങ്ങനെയുള്ള ചീര, ക്യാരറ്റ്, ബ്രോക്കോളി, നമ്മൾ മധുരക്കിഴങ്ങ്, ടൊമാറ്റോ, ഇങ്ങനെയൊക്കെയുള്ള നിറങ്ങളിലുള്ള വെജിറ്റബിൾസ് എല്ലാം നിങ്ങളുടെ ഫുഡിൽ നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക, നിങ്ങളെ ഫുഡിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയ പല സാധനങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നിങ്ങളുടെ ആ ഒരു മൂഡ് ചേഞ്ചിന് അതൊന്ന് മാറ്റിത്തരുന്നുള്ള ഹോർമോൺ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരുപാട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ്സ് നല്ലതാണ്. പക്ഷേ ചോക്ലേറ്റ്സിൻ്റെ കാര്യം ഞാൻ അധികം പറയുന്നില്ല. കാരണം ഒരുപാട് മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോക്ലേറ്റ്സും സ്വീറ്റ്സും ഒക്കെ ഒരുപാട് കഴിക്കുമ്പോൾ അത് നമുക്ക് വേറെ ഹെൽത്തി പല ഇഷ്യൂസും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതധികം ഞാൻ പറയുന്നില്ല. പിന്നെ ഇങ്ങനെ വായിച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കണ്ടൊരു കാര്യം, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് മ്യൂസിക് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മ്യൂസിക് കേൾക്കാം. മ്യൂസിക് ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ മൂഡ് ഓഫ് ആണ്, അതുകൊണ്ട് എനിക്ക് സാഡ് സോങ് ആണ് ഇഷ്ടമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും നമ്മളെ നിരാശയുടെ പടുകുഴിയിലേക്ക് കൊണ്ടുപോകുന്ന കുറേ മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളുണ്ടല്ലോ, അങ്ങനത്തെ പാട്ട് വെച്ച് വീണ്ടും വീണ്ടും ഇരുന്ന് കേൾക്കരുത്. അത് നിങ്ങളുടെ മൂഡ് ചേഞ്ച് അല്ലെങ്കിൽ മൂഡ് ഓഫിനെ കുറേ കൂടെ കൂട്ടാനേ അത് ഉപകരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ എപ്പോഴെങ്കിലും നല്ല ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ അങ്ങനത്തെ മെലോഡിയസ് ആയിട്ടുള്ള സോങ്സ് കേൾക്കുക. നല്ല എനർജറ്റിക് ആയിട്ടുള്ള പാട്ടുകൾ തന്നെ, അങ്ങനത്തെ മ്യൂസിക്കുള്ള പാട്ടുകൾ തന്നെ കേൾക്കാൻ ശ്രമിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ഒന്നോ രണ്ടോ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മൈൻഡിൽ ആ ഒരു ചേഞ്ച് വരുന്നത് അറിയാൻ പറ്റും. ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ ആദ്യമേ പറഞ്ഞു, യാതൊരു താല്പര്യവും ഇല്ലാതെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ പോലും എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ഈ മൈൻഡ് എൻ്റെ കൺട്രോളിലാവണം, എൻ്റെ ഈ മൂഡ് ചേഞ്ച് മാറണം എന്ന് മനഃപൂർവ്വം നിർബന്ധമായും നിങ്ങൾ നിങ്ങളെ തന്നെ നിർബന്ധിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. അതിനുവേണ്ടിയാണ് ഞാൻ ഇതുപോലുള്ള മ്യൂസിക്കൊക്കെ കേൾക്കണമെന്ന് പറഞ്ഞത്. ഇനി ബുക്ക് വായിക്കുന്നത് ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല ബുക്സ് ഉണ്ടെങ്കിൽ ഒരു 10 15 മിനിറ്റ് അത് വായിക്കാം. നിങ്ങളുടെ മൈൻഡ് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതിലാണോ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ അത് ശീലമാക്കുക. ചിലപ്പോൾ ഇഷ്ടമുള്ള എന്തെങ്കിലും ഫുഡ് കുക്ക് ചെയ്യുന്നത് ഇഷ്ടമാണെങ്കിൽ അത് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, പടം വരയ്ക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നത്, വായിക്കുന്നത്, പാട്ട് കേൾക്കുന്നത്, ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏതിലാണോ സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് റിലാക്സ് തോന്നുന്നത് അത് അവരവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ. അനാവശ്യ ചിന്തകളിൽ നിന്ന് നിങ്ങൾ തിരിച്ച് ലൈഫിലോട്ട് വന്നു എന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഹാപ്പിനെസ് തോന്നുന്നത്, ആ കാര്യങ്ങൾ നിങ്ങൾ ശീലമാക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറയട്ടെ, മെഡിറ്റേഷൻ. അത് വളരെ നല്ലൊരു കാര്യമാണ്. മെഡിറ്റേഷൻ ഇപ്പോൾ അടുത്ത് ട്രെയിനിങ് തരുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി തന്നെ അത് പഠിക്കുക. വളരെ നല്ലതാണ്. നമ്മുടെ ശരീരം മസിൽസ് ഇത് റിലാക്സ് ചെയ്യുന്ന എക്സസൈസ്, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ഫ്രീ ആവുന്നത്, ഇങ്ങനെ പലതരത്തിലുള്ള ഓരോ നമ്മൾ ചെയ്യുന്ന എക്സസൈസിന് ഓരോ റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത് നല്ലൊരു ട്രെയിനറിൻ്റെ അടുത്ത് തന്നെ ചെന്ന് പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക.
ഇനി ഈശ്വര വിശ്വാസം അല്ലെങ്കിൽ പ്രാർത്ഥന, അത് ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായാലും അവരവരുടെ വിശ്വാസം അനുസരിച്ച് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് മനസ്സ് ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, അത് നമുക്ക് ഒരുപാട് നമ്മളൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത്. ഇനി വീട്ടിലിരുന്ന് അതിനുള്ളൊരു സിറ്റുവേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്പലത്തിലോ ചർച്ചിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് എവിടെയാണ്, ഏത് പള്ളിയാണോ അല്ലെങ്കിൽ ഏത് അമ്പലമാണോ അവിടെ പോയി ഒരു 10 മിനിറ്റ് അവിടെ ചെന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടുത്തെ അന്തരീക്ഷത്തിലൊന്ന് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീട്ടിലെ പോലെയല്ല അമ്പലം അല്ലെങ്കിൽ ചർച്ച് എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ നമ്മളറിയാതെ തന്നെ നമ്മളെ വളരെയധികം നമ്മളെ എന്ത് പറയാനാണ്, നമ്മളെ പ്രചോദിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളെ വളരെയധികം മോട്ടിവേറ്റ് ചെയ്യും, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ആ ഒരു അന്തരീക്ഷത്തിന് പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം അത്രയ്ക്ക് മൂഡ് ഓഫ് ആണെങ്കിൽ വീട്ടിൻ്റെ പുറത്ത് സ്പെൻഡ് ചെയ്യുന്ന സമയം അത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിങ്ങളുടെ പ്രാർത്ഥനാലയം എവിടെയാണോ അവിടെയാക്കാം. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനി ജീവിതത്തിൽ നിർബന്ധമായ ഒരു ബ്ലിസ് ബുക്ക് നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യുക. എന്താണെന്നറിയോ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന കാരണമാക്കണ്ട, പക്ഷേ ഇതിനു മുമ്പ് ഒരുപാട് നാൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഉയർച്ചകളും സന്തോഷങ്ങളും നല്ല നല്ല അച്ചീവ്മെൻറ്റ്സും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയിട്ടില്ലേ? അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഡേറ്റ് ഇട്ട് അല്ലെങ്കിൽ ടൈം ഇട്ടിട്ട് ഓരോ പേജിൽ അതെല്ലാം എഴുതി വെക്കുക. നിർബന്ധമായി എഴുതി വെക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഒരു അച്ചീവ്മെൻറ്റ്സ്, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് വന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡ് വൈഫിൻ്റെ പ്രൊമോഷൻ, ഇങ്ങനെ എന്ത് ചെറിയ ചെറിയ കാര്യങ്ങളും നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലും നമ്മൾ സന്തോഷം കണ്ടെത്തുക, ചെറിയ കാര്യങ്ങളിലും നമ്മൾ ആഘോഷിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഇന്നത്തെ ലോകത്ത് എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്, എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. നമ്മളീ പുറമേ കാണുന്ന പോലെ ഒന്നുമല്ല ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത്. അവർ ഒരുപാട് ടെൻഷനും ഒരുപാട് ഡിപ്രഷനിലൂടെയും സങ്കടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ അവർക്കൊക്കെ ആ സങ്കടങ്ങൾക്ക് മുകളിൽ ഹാപ്പി ആയിട്ട് ഡേ ടു ഡേ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൊരു കഴിവ് അവർ ആർജിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ സങ്കടങ്ങളൊന്നും നമ്മൾ കാണാതെ പോകുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത്, എനിക്ക് മാത്രമാണ് സങ്കടം, എൻ്റെ ജീവിതം മാത്രമാണ് എന്ത് ഇങ്ങനെ, ബാക്കിയുള്ളവരെല്ലാം ഹാപ്പിയാണല്ലോ. ഒരിക്കലും അല്ല. നമ്മൾ ഈ പുറമേ കാണുന്ന ഹാപ്പിനെസ് ഒന്നും ആയിരിക്കില്ല. ജീവിതത്തിൽ പ്രോബ്ലംസ് ഇല്ലാത്ത ഒരു മനുഷ്യരും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ എന്തെങ്കിലും സങ്കടങ്ങൾ എല്ലാവരുടെ ലൈഫിലുണ്ട്. ദൈവം ആർക്കും 100% ഒന്നും എന്താണ് പെർഫെക്റ്റ് ആയിട്ട് നൽകാറില്ല. അതെപ്പോഴും ഓർത്ത് വെക്കുക. നമുക്ക് മാത്രമല്ല, ജീവിതത്തിൽ എല്ലാവർക്കും സങ്കടങ്ങളുണ്ട്. ആ സങ്കടങ്ങളിൽ സൊല്യൂഷൻ കണ്ടുപിടിച്ച് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണോ ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റുന്നത്, അപ്പോഴാണ് നമ്മൾ നമ്മുടെ ലൈഫിൽ വിൻ ചെയ്തു എന്ന് പറയാൻ പറ്റുന്നത്. അതെപ്പോഴും ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്ലിസ് ബുക്ക് നിങ്ങളുടെ ലൈഫിൽ ശീലമാക്കുക. അത്രയ്ക്ക് മൂഡ് ഓഫ് വരുമ്പോൾ നിങ്ങൾ തന്നെ എടുത്ത് അതിൻ്റെ ഓരോ പേജായിട്ടൊന്ന് മറിച്ച് നോക്കുക. നമ്മുടെ മൈൻഡ് പതുക്കെ ചേഞ്ച് ആവുന്നത് നമുക്ക് തന്നെ മനസ്സിലാവാം. ഇപ്പോൾ ഈ സങ്കടം കാര്യമാക്കണ്ട, എന്തെല്ലാം അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം അച്ചീവ്മെൻറ്റ്സ് നമ്മുടെ ലൈഫിൽ വന്നു പോയി എന്നുള്ളത് അത് നമ്മളെ ഓർമ്മപ്പെടുത്തും. നല്ല നല്ല ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ബുക്ക്. അതുകൊണ്ട് തന്നെ അത് എപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി മൂഡ് ഓഫ് ആണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, അമ്മയെ നോക്കണം, അച്ഛനെ നോക്കണം, അമ്മാവനെ, അമ്മാവി, ഹസ്ബൻഡ്, ഇവരുടെ എല്ലാവരുടെ കാര്യങ്ങളും, വീട്ടുജോലി നോക്കണം, ക്ലീനിങ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയിൽ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. സെൽഫ് ലവ് എന്നൊരു സംഭവമുണ്ട്. സ്വയം നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, സെൽഫ് കെയർ, നിങ്ങൾ നിങ്ങൾക്ക് കെയർ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളാണ് നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളാണ് നിങ്ങളുടെ മൈൻഡിൻ്റെ മാസ്റ്റർ എന്നുള്ളത് എപ്പോഴും നിങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുക. എത്ര മൂഡ് ഓഫ് ആയാലും ഒരു എന്താണ് നിങ്ങൾ രാവിലെ ഫ്രഷ് ആവാതെ അല്ലെങ്കിൽ കുളിക്കാതെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാതെ ഇങ്ങനെ അങ്ങ് മടി പിടിച്ചൊന്നും ഇരിക്കരുത്. നല്ല കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കുക. അപ്പോഴും തന്നെ നമുക്ക് വളരെ ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. നമ്മൾ മൊത്തത്തിലൊന്ന് ഫ്രഷ് ആകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മൈൻഡും ഫ്രഷ് ആവും, ശരീരം മാത്രമല്ല. അതെപ്പോഴും ആലോചിക്കുക. എത്ര മൂഡ് ഓഫ് ആയിട്ടിരുന്നാലും അങ്ങനെ ഇരിക്കാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക. അങ്ങനെ നമുക്ക് നമ്മളെ ഈ ഒരു മൂഡ് ഓഫ് മാറ്റി കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട്, നല്ല കാമായിട്ട് അല്ലെങ്കിൽ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുക. Be optimist. Optimist എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നല്ല ചിന്തകളോടുകൂടി നമ്മുടെ മൈൻഡിനെ എപ്പോഴും അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഓരോ ദിവസവും ഓരോ നിമിഷവും വളരെ പ്രതീക്ഷയോടെ, എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയോടെ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഇനി ഒരുപാട് ചേഞ്ചസ് വരും എന്നുള്ള പോസിറ്റീവായിട്ട് തന്നെ ആ ഒരു ചേഞ്ച് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും എന്ന് തന്നെ 100% വിശ്വസിക്കുക. കാരണം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാലേ നമ്മുടെ ലൈഫിൽ പോസിറ്റിവിറ്റി വന്നു ചേരുള്ളൂ എന്നുള്ളത് ഓർമ്മിക്കുക. ഫുൾ ടൈം നെഗറ്റീവ്, എനിക്ക് അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാവോ അങ്ങനെയാവോ എന്ന് വളരെ നെഗറ്റീവാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഓരോ ദിവസം കഴിയുന്നതോറും ആ ഒരു നെഗറ്റിവിറ്റിയിലോട്ടേ പോവുള്ളൂ. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളിൽ വന്നു ചേരുന്നത്. അത് ഒരു യൂണിവേഴ്സൽ ട്രൂത്താണ്, അത് ഓർക്കുക. അതുകൊണ്ട് ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് മൈൻഡിൽ നിറയ്ക്കാൻ മനഃപൂർവ്വം ശ്രമിക്കരുത് എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും പല കാര്യങ്ങളിലും എൻഗേജ്ഡായി അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു കാര്യങ്ങളെങ്കിലും ചെയ്യുക. അല്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്കിപ്പോൾ മറ്റുള്ളവരെ കാശ് കൊടുത്ത് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ അവരെ സന്തോഷിപ്പിക്കാനോ അങ്ങനെയൊന്നും നമുക്ക് പറ്റത്തില്ല. കാരണം നമ്മുടെ ലൈഫ് എല്ലാ ദിവസവും നമുക്ക് ഒരുപാട് കാശ് കൊടുക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളിനെ വിളിക്കുക. നമുക്ക് മെൻ്റലി അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുക. നമ്മൾ അങ്ങനെയുള്ള അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതും വളരെ വലിയ, ചിലപ്പോൾ നമ്മളെ ഒരു ഫോൺ കോളായിരിക്കും പലരുടെയും ജീവിതം മാറ്റിമറിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് അവരുടെ നെഗറ്റീവ് തോട്ട്സിൽ നിന്നൊക്കെ ഒരു റിഫ്രഷ്മെൻറ്റ് കൊടുക്കുന്നത് നമ്മൾ പറയുന്ന ഈ പോസിറ്റീവായിട്ടുള്ള വാക്കുകളായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു അസുഖമുള്ള ഒരാൾ അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരാൾ, അയാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു 2 മിനിറ്റ് അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ അയാൾക്ക് നല്ലത് വരണം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളെ സങ്കടങ്ങളിൽ നമ്മളെ കൂടെ നിന്നവർ, നമ്മളെ ചേർത്ത് പിടിച്ചവർ, നമ്മളെ മോട്ടിവേറ്റ് ചെയ്തവർ, നമ്മളെ കൈപിടിച്ച് കയറ്റിയ ഒരുപാട് ആൾക്കാർ ഇല്ലേ, അവരെ പറ്റി ഒന്ന് ഓർത്ത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കുക, നമ്മുടെ നന്ദി പ്രകടിപ്പിക്കുക. ഇതൊക്കെ നമ്മളെയും വളരെയധികം പോസിറ്റീവ് ആക്കുന്ന കാര്യങ്ങളാണ്. ശരിക്കും നമ്മുടെ ലൈഫിൽ ആ ചേഞ്ച് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി പോസിറ്റീവ് അഫർമേഷൻസ് എന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക, നമ്മുടെ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കുക, അതിലൂടെ നമ്മളെ ബ്രെയിനും അത് പഠിക്കും എന്നുള്ളതാണ്. എന്താണ് I am good, I am good, I am good, ഇങ്ങനെ ഒരു 10 പ്രാവശ്യം പറഞ്ഞു നോക്കുക. അല്ലെങ്കിൽ I am happy, I am happy, I am calm, ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുക. അതിനെയാണ് പോസിറ്റീവ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ശീലമാക്കാൻ നോക്കുക. ഇനി ഇതുപോലെ മൂഡ്‌സ്വിങ്സ് ഉള്ള ആൾക്കാരോട് ഞാൻ പറയട്ടെ, ഉറക്കം നിങ്ങളെ ഒരുപാട് റിഫ്രഷ് ചെയ്യും. അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് മൂഡ്‌സ്വിങ്സ് ഉള്ള ആൾക്കാരാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് എപ്പോഴും ഉറങ്ങാൻ പറ്റുന്നില്ല, പക്ഷെ നന്നായിട്ട് നല്ല ഒരു കാമായിട്ടൊരു ക്വാളിറ്റി സ്ലീപ്പ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ചിലപ്പോൾ പകൽ സമയമാണെങ്കിൽ പോലും നിങ്ങൾ മാക്സിമം ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾ നല്ല റിഫ്രഷ് ആവും. ഉണരുമ്പോൾ തന്നെ നിങ്ങൾ നല്ല റിഫ്രഷ് ആവും. എൻ്റെ പല ഫ്രണ്ട്സും പറയുന്നത് ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം വളരെയധികം വിഷമം തോന്നുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ തോന്നില്ല, എനിക്ക് വെറുതെ കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു. പക്ഷെ അത്രയും നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ ഉറങ്ങി എണീക്കുമ്പോൾ ഒരു പരിധിവരെ നിങ്ങൾ റിഫ്രഷ് ആവും. അതുകൊണ്ട് തന്നെ അതിപ്പോൾ രാത്രിയായാലും പകലായാലും എപ്പോഴാണോ നിങ്ങൾക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നത് ആ സമയത്ത് നിങ്ങൾ നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായിട്ടാണ് എന്നെ നിങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഇനി ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജീവിതത്തിൽ എല്ലാവർക്കും സന്തോഷം മാത്രം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.